മകരവിളക്ക് മഹോത്സവത്തിന് കെ എസ് ആർ ടി സിയുടെ എണ്ണൂറ് ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ നടന്ന ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് എണ്ണൂറ് ബസ്സുകൾ സംസ്ഥാനത്തുടനീളം സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ ഭക്തർക്ക് തിക്കും തിരക്കുമില്ലാതെ ബസ് യാത്ര നടത്തുന്നതിനായി നിർത്തിയിട്ടിരിക്കുന്ന ബസിന്റെ ഡോറിലൂടെ ഉള്ളിലേക്ക് കയറുന്നതിനായി നാല് ബാരിക്കേഡുകൾ സ്ഥാപിക്കും. പമ്പയിലും ഇതേ മാതൃകയിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കും. പമ്പയിൽ നിന്നും ആരംഭിക്കുന്ന ദീർഘദൂര ബസ്സുകളിൽ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ അവ നിലയ്ക്കൽ സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതില്ല. ബസ്സിൽ ആള് നിറഞ്ഞിട്ടില്ലെങ്കിൽ ബസ്സുകൾ നിർബന്ധമായും നിലയ്ക്കലിൽ കയറണം. നിലയ്ക്കലിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ പരമാവധി ചെയിൻ സർവീസുകൾ ഉപയോഗപ്പെടുത്തണം. ഇവ ജനങ്ങളിലെത്തിക്കുന്നതിന് വിവിധ ഭാഷകളിൽ ബോർഡുകൾ സ്ഥാപിക്കും. അനൗൺസ്മെന്റ് സൗകര്യവും ഒരുക്കും. ദേവസ്വം ബോർഡ് നിലയ്ക്കലിലെ റോഡുകളിലെ കുഴികൾ അടിയന്തരമായി അടയ്ക്കണം. എരുമേലി, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്നുമെത്തുന്ന K S R T C ബസ്സുകൾ തിരക്കുകളിൽ പിടിച്ചിടരുത്. ബസ് വന്നെങ്കിൽ മാത്രമേ തിരക്ക് നിയന്ത്രിക്കാനാവൂ. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായത്തോടെ വാഹനം പോകുന്നതിന് അവസരമൊരുക്കണം. K S R T C ഡ്രൈവർമാർക്കും ദീർഘദൂര ബസ്സുകളിലെ ഡ്രൈവർമാർക്കും വിശ്രമിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. Elavunkal safe zone, Nilakkal, Pamba K S R T C bus stand എന്നിവിടങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തി.
പ്രധാനമായും ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ യാത്രാ ക്ലേശത്തെക്കുറിച്ചുള്ള പ്രശ്നമാണ്. ഞാൻ നിലയ്ക്കൽ ഞങ്ങൾ പോയിരുന്നു, ഞങ്ങൾ അവിടെ സന്ദർശിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എം എൽ എമാർ രണ്ടുപേരും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ഞങ്ങൾ പത്തനംതിട്ട മുതൽ സംസാരിച്ചുകൊണ്ടാണ് വന്നത്. നമുക്ക് ചെറിയ ചെറിയ ചില കാര്യങ്ങളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടും ഇവിടെ വന്നിരിക്കുന്നവരോടും ഞാൻ പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും തുറന്നു പറയാനൊരു അവസരമുണ്ട്. അങ്ങനെ കേട്ടാൽ ആ ഈ അഭിപ്രായം പറഞ്ഞാണെങ്കിൽ ഇനി നോക്കി വെച്ചിട്ട് കൈകാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് ഉള്ള കാര്യം തുറന്നു പറയണം. നമുക്ക് സുഗമമായ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മളൊരു ചർച്ചയിലേക്ക് കടക്കാം. ആ, ജിനീഷ് എം എൽ എ അദ്ദേഹത്തിന്റെ ആ, ആ, അഭിപ്രായം പറയും. നമുക്ക് കളക്ടറുണ്ട്. നമുക്ക് യാത്ര സുഗമമാക്കണം. K S R T C എന്തൊക്കെ ചെയ്തു തരണം, അഡീഷണൽ ആയിട്ട് ബസ്സുകൾ വേണോ, നിലവിലുള്ള ചില കാര്യങ്ങൾ, നിലയ്ക്കൽ കണ്ട ചില കാര്യങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉണ്ടായിരുന്നു, അത് ആ, പറയാം. മാത്രമല്ല ഞാൻ എല്ലാവരോടും പറയുന്നത് ഫോറസ്റ്റ് വകുപ്പുകളടക്കം, അതായത് transport, K S R T C, motor vehicle, police, ആ, ഫോറസ്റ്റ് അടക്കമുള്ള ഒരു ടീം വർക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ ദേവസ്വത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ, മറ്റുള്ളവരുടെ ടീം വർക്ക് നമുക്ക് ഈ മകരവിളക്കിൽ വിജയകരമായി നടത്താൻ കഴിയണം. പോലീസും motor vehicle department, K S R T C, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ഈ നാല് ഡിപ്പാർട്ട്മെന്റ്, വൈദ്യുതി ബോർഡ് ഒക്കെ ഉണ്ട്. ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മൾ ഈ പ്രശ്നങ്ങൾ.
ഈ മകരവിളക്കിനെ അതിജീവിക്കാൻ കഴിയും.
എം എൽ എമാരായ advocate Pramod Narayanan, advocate K U Jenish Kumar, transport commissioner S Sreejith, D I G Thomson Jose, assistant transport commissioner Pramej Shankar, ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പോലീസ് മേധാവി V Ajith, Sabarimala A D M തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pamba.